ബിഗ് ബോസിലൂടെ ഏറെ പ്രേക്ഷകരെ നേടിയ താരമാണ് സിജോ ജോൺ. താരത്തിന്റേത് ബിഗ് ബോസിലെ മികച്ച പ്രകടനമായിരുന്നു. എന്നാൽ അധികം വൈകാതെ ബിഗ് ബോസിൽ നിന്നും സിജോയ്ക്ക് പുറത്തു പോകേണ്ടി വന്നു. അസീറോക്കയുടെ അടികൊണ്ട് എല്ലിന് ക്ഷതമേറ്റാണ് സിജോയ്ക്ക് പുറത്തു പോകേണ്ടി വന്നത്. സർജറിയും അന്ന് സിജോയ്ക്ക് ആവശ്യമായി വന്നിരുന്നു. രണ്ടാം വരവിൽ സിജോ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രേക്ഷകർ ധരിച്ചെങ്കിലും അത്രയും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സിജോയ്ക്ക് കഴിയാതിരുന്നതോടുകൂടി തന്നെ ഫൈനലിന് മുമ്പ് തന്നെ സിജോ ഔട്ടായി പോവുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ് തന്റെ പ്രണയത്തെക്കുറിച്ച് സിജോ വെളിപ്പെടുത്തിയത്. ലിനു എന്നാണ് കാമുകിയുടെ പേര്. ആറു വർഷമായുള്ള ബന്ധമാണെന്നും സിജോ പറഞ്ഞു. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും നടന്നിരുന്നു. സെപ്റ്റംബർ എട്ടാം തീയതിയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. സെപ്റ്റംബർ പതിനാലാം തീയതി വിവാഹം തീരുമാനിച്ചിരുന്നെങ്കിലും സിജോയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിന് മൂലം വിവാഹം നീട്ടിവെക്കുകയായിരുന്നു. ഇരുവരുടെയും ഫോട്ടോകളും വീഡിയോകളും സിജോയുടെ ചാനലിൽ നിരന്തരം പ്രത്യക്ഷപ്പെടാറുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിലെ സിജോയുടെ എല്ലാ സുഹൃത്തുക്കൾക്കും തന്നെ വളരെ പ്രിയങ്കരിയാണ് ലിനു. ഇപ്പോഴിതാ വിവാഹിതരാകാൻ പോകുന്ന സന്തോഷത്തിലാണ് സിജോയും ലിനുവും ഉള്ളത്. ഇരുവരുടെയും ബാച്ചിലർ പാർട്ടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അടുത്ത സുഹൃത്തുക്കളെ എല്ലാവരെയും ക്ഷണിച്ച് വമ്പൻ രീതിയിലായിരുന്നു സിജോ ബാച്ചിലർ പാർട്ടി ഒരുക്കിയിരുന്നത്. ജാസ്മിൻ, ഗബ്രി, അഭിഷേക്, സായി, നിഷാന തുടങ്ങി നിരവധി ബിഗ് ബോസ് താരങ്ങളും മറ്റെല്ലാ താരങ്ങളും സിജോയുടെ സുഹൃത്തുക്കളും അടക്കം ഈ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ആറു വർഷത്തെ തങ്ങളുടെ കാത്തിരിപ്പാണ് വിവാഹത്തിലേക്ക് എത്തുന്നതെന്ന് സിജോ പ്രതികരിച്ചു. തനിക്ക് വേണ്ടി ലിനു ഒരുപാട് സാക്രിഫൈസുകൾ ചെയ്തിട്ടുണ്ടെന്നും സിജോ പറഞ്ഞു. ഒരുപാട് പെൺകുട്ടികളെ താൻ പ്രണയിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ ബന്ധമാണ് നിലനിന്നു പോന്നതെന്നും അപ്പോൾ ലിനുവിന്റെ ക്യാരക്ടർ എല്ലാവർക്കും മനസ്സിലാകുമോ എന്നുമായിരുന്നു സിജോ ചോദിച്ചത്. പാർട്ടിയുടെ ഇടയിൽ വെച്ച് ലിനുവിനെ ഫ്രഞ്ച് കിസ് ചെയ്യുന്ന സിജോയുടെ വീഡിയോയും പുറത്തു വന്നിരുന്നു. നിരവധി ആളുകളാണ് വിമർശിച്ചും അനുകൂലിച്ചും താരത്തിന് കമന്റുകളുമായി എത്തിയത്. എന്നാൽ ഇരുവർക്കും ആശംസകൾ അറിയിക്കുകയാണ് ആരാധകരിപ്പോൾ.